മഹിമയുടെ മൂന്നാം ദിവ്യ രഹസ്യം പന്തക്കുസ്താ ദിവസം പരിശുദ്ധാത്മാവിന്റെ ആഗമനം സ്വർഗസ്ലായ ഞങ്ങളുടെ പിതാവ് എങ്ങോട്ട് നാംപൂജിതമാകണമേ എങ്ങനെ രാജ്യം വരണമേ ഞങ്ങളുടെ ഒരു മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നെന്ന് വേണ്ട ആഹാരം എന്ന് ഞങ്ങൾക്ക് നൽകണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ശംസിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാകൃതയെ ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ അപസ്തക പ്രവർത്തനങ്ങൾ രണ്ട് ഒന്ന് രണ്ട് പന്തഖസ്താദിനെ സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു കൊടുങ്കാറ്റടിക്കുന്നത് പോലുള്ള ഒരു ശബ്ദം പെട്ടെന്ന് ആകാശത്തു നിന്നുണ്ടായി അത് അവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവൻ നിറഞ്ഞു നന്മ നിറഞ്ഞ മറിയമേ സസ്യകർത്താവങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ ധംരാനമേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്ത് അഭീഷ്ടമേ ആമേ അപസ്തക പ്രവർത്തനങ്ങൾ രണ്ട് ഒന്ന് രണ്ട് പന്തക്കുസ്താദിനെ സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു കൊടുങ്കാറ്റടിക്കുന്നത് പോലുള്ള ഒരു ശബ്ദം പെട്ടെന്ന് ആകാശത്തു നിന്നുണ്ടായി അത് അവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവൻ നിറഞ്ഞു നന്മ നിറഞ്ഞേ സുസ്ഥീകർത്താവങ്ങയുടെ സ്ത്രീവേല അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ നമ്പരാന്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തും നമ്പരാനോട് അപേക്ഷ ഉള്ളണമേ ആമേ പന്ത പുസ്തക പ്രവർത്തനങ്ങൾ രണ്ട് ഒന്ന് രണ്ട് പന്ത പുസ്തകത്തിന് സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ചുകൂടിയിരിക്കുകയായിരുന്നു കൊടുങ്കാറ്റടിക്കുന്നത് പോലുള്ള ഒരു ശബ്ദം പെട്ടെന്ന് ആകാശത്തു നിന്നുണ്ടായി അത് അവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവൻ നിറഞ്ഞു നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥീകർ താവങ്ങയുടെ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയമേ നമ്പ്രാൻറെ മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്ത് നമ്പ്രനടമേശോളമേ ആ മേ അപസ്തകള പ്രവർത്തനങ്ങൾ രണ്ട് ഒന്ന് രണ്ട് ബന്ധ പ്രസ്താദന സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ചൂടിയിരിക്കുകയായിരുന്നു കൊടുങ്കാറ്റടിക്കുന്നത് പോലുള്ള ഒരു ശബ്ദം പെട്ടെന്ന് ആകാശത്തു നിന്നുണ്ടായി അത് അവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവൻ നിറഞ്ഞു നന്മ നിറഞ്ഞേ സ്വസ്ഥയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയമേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമേതം അപേക്ഷകളമേ ആമേ അപ്രസ്തക പ്രവർത്തനങ്ങൾ രണ്ട് ഒന്ന് രണ്ട് ബന്ധ കുസ്താദന സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ചുകൂടിയിരിക്കുകയായിരുന്നു കൊടുങ്കാറ്റടിക്കുന്നത് പോലുള്ള ഒരു ശബ്ദം പെട്ടെന്ന് ആകാശത്തു നിന്നുണ്ടായി അത് അവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവൻ നിറഞ്ഞു നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ കൊള്ളണമേ ആമേ അപ്രസ്താവ പ്രവർത്തകൾ രണ്ട് ഒന്ന് രണ്ട് കുസ്താ ദിന സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു കൊടു പെട്ടെന്ന് കൊടുങ്കാറ്റടിക്കുന്നത് പോലുള്ള ഒരു ശബ്ദം പെട്ടെന്ന് ആകാശത്തു നിന്നുണ്ടായി അത് അവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവൻ നിറഞ്ഞു നന്മ നിറഞ്ഞേ അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടിപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും അപേക്ഷ പ്രവർത്തനങ്ങൾ രണ്ട് ഒന്ന് രണ്ട് പന്തപുസ്തന സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു കൊടുങ്കാറ്റടിക്കുന്നത് പോലുള്ള ഒരു ശബ്ദം പെട്ടെന്ന് ആകാശത്തു നിന്നുണ്ടായി അത് അവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവൻ നിറഞ്ഞു നന്മ നിറഞ്ഞു പറയുമ്പേകർത്താവങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധമറിയമേ ധംരാന്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ധംരാനോട് അപേക്ഷ കൊള്ളണമേ ആമേ അപ്പുസ്തക പ്രവർത്തനങ്ങൾ രണ്ട് ഒന്ന് രണ്ട് പന്ത പുസ്തക ദിനം സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു കൊടുങ്കാറ്റടിക്കുന്നത് പോലുള്ള ഒരു ശബ്ദം പെട്ടെന്ന് ആകാശത്തു നിന്നുണ്ടായി അത് അവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവൻ അറിഞ്ഞു നന്മ നിറഞ്ഞ പറയുമേ സ്വസ്ഥീകർത്ത അവങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഐശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമേ നമ്പ്രാൻ്റെ അമ്മേ പാപികളാണ് ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമ്പ്രാനോട് അപേക്ഷണേ ആ മേൻ ആ പകല പ്രവർത്തനങ്ങൾ രണ്ട് ഒന്ന് രണ്ട് ബന്ധ സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു കൊടുക്കാറ്റടിക്കുന്നത് പോലുള്ള ഒരു ശബ്ദം പെട്ടെന്ന് ആകാശത്ത് നിന്നുണ്ടായി അത് അവർ സമ്മേളിച്ചെന്ന് വീട് മുഴുവൻ നിറഞ്ഞു നന്മ നിറഞ്ഞയുടെ സ്ത്രീകളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയ മേ ധം അമേ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷണമേ ആമേ അപ്രസ്തക പ്രവർത്തനങ്ങൾ രണ്ട് ഒന്ന് രണ്ട് ബന്ധ സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു കൊടുക്കാറ്റടിക്കുന്നത് പോലുള്ള ഒരു ശബ്ദം പെട്ടെന്ന് ആകാശത്തു നിന്നുണ്ടായി അത് അവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവൻ നിറഞ്ഞു നന്മ നിറഞ്ഞ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയ മേ ധമരാൻ അമേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ആമേ അപ്രസ്ഥാന പ്രവർത്തനങ്ങൾ രണ്ട് ഒന്ന് രണ്ട് പന്ത പ്രസ്താദന സമാഗതമായപ്പോൾ അവരെല്ലാവരും കൂടിയിരിക്കുകയായിരുന്നു കൊടുക്കാറ്റടിക്കുന്നത് പോലുള്ള ഒരു ശബ്ദം പെട്ടെന്ന് ആകാശത്ത് നിന്നുണ്ടായി അത് അവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവൻ നിറഞ്ഞു നന്മ നിറഞ്ഞേ സസ്സികർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേൻമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തും ആമേൻ ൾ രണ്ട് ഒന്ന് ര സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൊടുങ്കാറ്റടിക്കുന്നത് പോലുള്ള ഒരു ശബ്ദം പെട്ടെന്ന് ആകാശത്ത് നിന്നുണ്ടായി അത് അവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവൻ നിറഞ്ഞു നന്മ നിറഞ്ഞേ സുസ് അവയുടെ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അവയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മികള ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും മന്ന സമയത്തും തമുരാണമേ ആമേൻ അപ്രസ്തക പ്രവർത്തനങ്ങൾ രണ്ട് ഒന്ന് രണ്ട് ബന്ധ സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു കൊടുങ്കാറ്റടിക്കുന്നത് പോലുള്ള ഒരു ശബ്ദം പെട്ടെന്ന് ആകാശത്തു നിന്നുണ്ടായി അത് അവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവൻ നിറഞ്ഞു നന്മ നിറഞ്ഞ നിറഞ്ഞപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്ത് നമ്പരാണമേ ആമേ അപ്രസ്താവല പ്രവർത്തനങ്ങൾ രണ്ട് ഒന്ന് രണ്ട് ബന്ധ സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു കൊടുങ്കാറ്റടിക്കുന്നത് പോലുള്ള ഒരു ശബ്ദം പെട്ടെന്ന് ആകാശത്ത് നിന്നുണ്ടായി അത് അവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവൻ നിറഞ്ഞു നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥീകർത്താവങ്ങയുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻഫലമായ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറയ്മേ ദമരാൻ്റെ മേ ഭാബികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമേതും ധമരാാനോട് അപേക്ഷ കൊള്ളണമേ ആമേ അപ്രസ്ഥല പ്രവർത്തനങ്ങൾ രണ്ട് ഒന്ന് രണ്ട് പന്തകുസ്തന് സമാഗതമായപ്പോഴും അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു കൊടുകാറ്റടിക്കുന്നത് പോലുള്ള ഒരു ശബ്ദം പെട്ടെന്ന് ആകാശത്ത് നിന്നുണ്ടായി അത് അവർ സമ്മേളിച്ചെന്ന് വീട് മുഴുവൻ നിറഞ്ഞു മനങ്ങൾ നിറഞ്ഞേ സുസ്കർത്താവങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്തും കൊള്ളണമേ ആമേ അപസ്തല പ്രവർത്തനങ്ങൾ രണ്ട് ഒന്ന് രണ്ട് പന്ത സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു കൊടുക്കാറ്റടിക്കുന്നത് പോലുള്ള ഒരു ശബ്ദം പെട്ടെന്ന് ആകാശത്ത് നിന്നുണ്ടായി അത് അവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവൻ നിറഞ്ഞു നന്മ നിറഞ്ഞ സ്ത്രീകളിൽ അങ്ങനെ ആകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായിട്ടവനാകുന്നു പരിശുദ്ധമറയ്മേ നമ്പ്രാന്റെ അമ്മയെ പാവികളാണ് ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തും രണ്ട് ഒന്ന് രണ്ട് പന്തക്സ്മാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു കൊടുക്കാറ്റ് ഒരു ശബ്ദം പെട്ടെന്ന് ആകാശത്തു നിന്നുണ്ടായി അത് അവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവൻ നിറഞ്ഞു നന്മ നിറഞ്ഞ മറിയമേകർത്താവയുടെഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തും ആ പല പ്രവർത്തനങ്ങൾ രണ്ട് ഒന്ന് രണ്ട് ബന്ദ കുസ്താദിനെ സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു കൊടുങ്കാറ്റടിക്കുന്നത് പോലുള്ള ഒരു ശബ്ദം പെട്ടെന്ന് ആകാശത്ത് നിന്നുണ്ടായി അത് അവർ സമ്മേളിച്ചതാണ് വീട് മുഴുവൻ നിറഞ്ഞു നന്മ നിറഞ്ഞൂടെ സ്ത്രീകളിൽ അങ്ങനെ അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുന്ന ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് അപ്പുസ്തക പ്രവർത്തനങ്ങൾ രണ്ട് മൂന്ന് അഗ്നിജ്വാലകൾ പോലുള്ള നാവുകൾ തങ്ങൾ ഓരോരുത്തരുടെയും മേൽ വന്നു നിൽക്കുന്നതായി അവർ കണ്ടു നന്മ നിറഞ്ഞ മേ സ്ഥികർത്താവ സ്ത്രീകളിൽ അങ്ങനെ ആകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയ മേദംബ്രാന്റെ മേ ഭാവികളായപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് അപസ്ത പ്രവർത്തനങ്ങൾ രണ്ട് മൂന്ന് അഗ്നിജ്വാലുകൾ പോലുള്ള നാവുകൾ തങ്ങൾ ഓരോരുത്തരുടെയും മേൽ വന്ന് നിൽക്കുന്നതായി അവർ കണ്ടു നന്മ നിറഞ്ഞേടെ സ്ത്രീകളിൽ അങ്ങ് അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധിപ്പോഴും ഞങ്ങളുടെ ഭരണസമയത്തും രണ്ട് മൂന്ന് അഗ്നിജ്വാലകൾ പോലുള്ള നാവുകൾ തങ്ങൾ ഓരോരുത്തരുടെയും മേൽ വന്ന് നിൽക്കുന്നതായി അവർ കണ്ടു നന്മ നിറഞ്ഞേ സ്വസ്ഥീകർത്തേരുടെ സ്ത്രീകളിൽ അങ്ങനെ ആകുന്നു അങ്ങയുടെ ഫലമായ ഈശോ ുന്നു പരിശുദ്ധമറിയ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമേതം തമ്പരാനോട് അപേക്ഷ പ്രവർത്തനങ്ങൾ രണ്ട് മൂന്ന് അഗ്നിജ്വാലകൾ പോലുള്ള നാവുകൾ തങ്ങൾ ഓരോരുത്തരുടെയും മേൽ വന്നു നിൽക്കുന്നതായി അവർ കണ്ടു നന്മ നിറഞ്ഞേ സുസ്തീകർത്താവരുടെ സ്ത്രീകളിൽ അങ്ങനെ ആകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി അപ്പൊ സ്വല പ്രവർത്തനങ്ങൾ രണ്ട് മൂന്ന് അഗ്നിജ്വാലകൾ പോലുള്ള നാവുകൾ തങ്ങൾ ഓരോരുത്തരുടെയും മേൽ വന്ന് നിൽക്കുന്നതായി അവർ കണ്ടു നന്മ നിറഞ്ഞേ സുസ്കർത്താവങ്ങയുടെ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായിട്ടവനാകുന്നു പരിശുദ്ധ പറയുമേം വേണ്ടിയപ്പോഴും പ്രവർത്തനങ്ങൾ രണ്ട് മൂന്ന് അഗ്നിജ്വാലകൾ പോലുള്ള നാവുകൾ തങ്ങൾ ഓരോരുത്തരുടെയും മേൽ വന്ന് നിൽക്കുന്നതായി അവർ കണ്ടു നന്മ നിറഞ്ഞ സ്ത്രീകളിൽ അങ്ങനെ ആകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഫലമായിട്ടവനാകുന്നു പരിശുദ്ധ പറയുമ്പോ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് പ്രവർത്തനങ്ങൾ രണ്ട് മൂന്ന് അഗ്നി ജ്വാലുകൾ പോലുള്ള നാവുകൾ മേൽ വന്ന് നിൽക്കുന്നതായി അവർ കണ്ടു മറയമേ അങ്ങയുടെ അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഫലമായിട്ടവൻ ആകുന്നു വേണ്ടി ഞങ്ങളുടെ ണമേ അപസ്തോല പ്രവർത്തനങ്ങൾ രണ്ട് മൂന്ന് അഗ്നിജ്വാലകൾ പോലുള്ള ഓരോരുത്തരുടെയും മേൽ നാവുകൾക്കുന്നതായി അവർ കണ്ടു നന്മ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി പരിശുദ്ധ പറയുമേതും അമ്മയെ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തൊന്നും അപേക്ഷകൾ മേയാമേ അപസ്തോല പ്രവർത്തനങ്ങൾ രണ്ട് മൂന്ന് അഗ്നിജ്വാലകൾ പോലുള്ള നാവുകൾ തങ്ങൾ ഓരോരുത്തരുടെയും മേൽ വന്ന് നിൽക്കുന്നതായി അവർ കണ്ടു നന്മ

അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം പറയം അമ്മയെ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തൊന്നും അപേക്ഷകളെ ആമേ അപ്രസ്താവല പ്രവർത്തനങ്ങൾ രണ്ട് മൂന്ന് അഗ്നിജ്വാലകൾ പോലുള്ള നാവുകൾ തങ്ങൾ മേൽ വന്നു നിൽക്കുന്നതായി അവർ കണ്ടു നമ്മൾ മറിഞ്ഞു മറിയമേകർത്താവ് അങ്ങനെയുള്ള സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മേധം ബ്രാൻ്റെ അമ്മയെ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്ത് ഒന്നും ബ്രാനോ അപേക്ഷകളമേ ആമേ അപസ്ത പ്രവർത്തനങ്ങൾ രണ്ട് മൂന്ന് അഗ്നിജ്വാലുകൾ പോലുള്ള നാവുകൾ തങ്ങൾ ഓരോരുത്തരുടെയും മേൽ വന്ന് നിൽക്കുന്നതായി അവർ കണ്ടു നന്മ നിറഞ്ഞ നിറഞ്ഞേ സുസ്കർത്താവങ്ങൾ അങ്ങനെ ആകുന്നു അനുഗ്രഹിക്കപ്പെട്ടോ പരിശുദ്ധ പാപികളായ പറയും വേദംബ്രാന്റെ മേ ഭാവികളായ മനസ്സമയത്തും അപ്പസ്തവല പ്രവർത്തനങ്ങൾ രണ്ട് മൂന്ന് അഗ്നിജ്വാലകൾ പോലുള്ള തങ്ങൾ ഓരോരുത്തരുടെയും മേൽ വന്ന് നിൽക്കുന്നതായി അവർ കണ്ടു നന്മ നിറഞ്ഞ നിറഞ്ഞരുടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ വേദംബ്രാന്റെ മേ ഭാവികളായുവേണ്ടി ഞങ്ങളുടെ മരണസമയത്ത് നമ്പരാനോപേക്ഷേ അപ്പൊ സ്വല പ്രവർത്തനങ്ങൾ രണ്ട് മൂന്ന് അഗ്നി ജ്വാലുകൾ പോലുള്ള നാവുകൾ വന്നു അവർ കണ്ടു നന്മ നിറഞ്ഞേകർത്താവ് സ്ത്രീകളിൽ അങ്ങനെ ആകുന്നു ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ നമ്പരാന്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി മരണസമയത്ത് നമ്പ്രാനോപേക്ഷണമേ അപ്പവല പ്രവർത്തനങ്ങൾ രണ്ട് മൂന്ന് അഗ്നിജ്വാലകൾ പോലുള്ള നാവുകൾ തങ്ങൾ ഓരോരുത്തരുടെയും മേൽ വന്നു അവർ കണ്ടു നന്മ നിറഞ്ഞേകർത്താവ് സ്ത്രീകളിൽ അങ്ങനെ ഫലമായ അമ്മേ ഇപ്പോഴും ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ രണ്ട് മൂന്ന് അഗ്നി ചുവലുകൾ പോലുള്ള നാവുകൾ തങ്ങളെ ഓരോരുത്തരുടെയും മേൽ വന്നു നിൽക്കുന്നതായി അവർ കണ്ടു നന്മ നിറഞ്ഞരുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അമ്മേ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തും അപേക്ഷകൾ അണമയാമേ അപ്പുസകാല പ്രവർത്തനങ്ങൾ രണ്ട് നാല് അവരെല്ലാവരും പരിശുദ്ധാത്മാവനാണെന്ന് പറഞ്ഞു ആത്മാവ് കൊടുത്ത ഭാഷണവരമനുസരിച്ച് അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി നന്മ നിറഞ്ഞേ സുസ്ഥീകർത്താവങ്ങയുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഫലമായവനാകുന്നു പരിശുദ്ധം അറിയമേ നമ്പരാന്റെ അമ്മേ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തും തമ്പ്രാനോടെ അപേക്ഷകൾ അണമയാമേ അപ്പുസ്തകാല പ്രവർത്തകൾ രണ്ട് നാല് അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു ആത്മാവ് കൊടുത്ത ഭാഷണവരമനുസരിച്ച് അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി നന്മ നിറഞ്ഞ നിറഞ്ഞേ സുസ്ഥീകർത്താവും സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ പരിശുദ്ധ ഈശ്വരനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ അമ്മയും ഭാവികളായ മനസ്സമയത്തും അപേക്ഷ പ്രവർത്തനങ്ങൾ രണ്ട് നാല് അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു ആത്മാവ് കൊടുത്ത ഭാഷവരമനുസരിച്ച് അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി നന്മ നിറഞ്ഞ നിറഞ്ഞേ സുസ്ഥീകർത്താവങ്ങയുടെ സ്ത്രീകളിൽ അങ്ങനെ ആകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് അപേക്ഷ ഉള്ള മേ അമ്മ അപുസ്ഥകളുടെ പ്രവർത്തനങ്ങൾ രണ്ട് നാല് അവരെല്ലാവരും പരിശുദ്ധാത്മാനായി നിറഞ്ഞു ആത്മാവ് കൊടുത്ത ഭാഷ വരമനുസരിച്ച് അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി നന്മ നിറഞ്ഞു പറയുമേ സുസ്തീകർ താവങ്ങയുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമേ തമ്രാന്റെ മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്രനോട് അപേക്ഷകളാണ് മേയാ മേ അപ്രസ്തക പ്രവർത്തനങ്ങൾ രണ്ട് നാല് അവരെല്ലാവരും പരിശുദ്ധാത്മാവനായെന്ന് പറഞ്ഞു ആത്മാവ് കൊടുത്ത ഭാഷണവരമനുസരിച്ച് അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി നന്മ തറഞ്ഞു പറയുമേ സുസ്ഥാവങ്ങയുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയമേ തന്റെ അമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമരാനപേക്ഷുള്ള അപ്പസവ പ്രവർത്തനങ്ങൾ രണ്ട് നാല് അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാണെന്ന് നിറഞ്ഞു ആത്മാവ് കൊടുത്ത ഭാഷ വരും അനുസരിച്ച് അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി നന്മ നിറഞ്ഞേ സുസ്ഥേർത്താ അങ്ങേരുടെ സ്ത്രീകളിൽ അങ്ങ് ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം പറയമേ തും അമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനുടെണമയാമേ അപ്പസവ പ്രവർത്തനങ്ങൾ രണ്ട് لا അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു ആത്മാവ് കൊടുത്ത ഭാഷ വരെ അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി നന്മ നിറഞ്ഞു പറയുമേർത്താവരുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടിപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തും നമ്പരാൻ ഉടനമേ ആമേ അപ്പ പ്രവർത്തനങ്ങൾ രണ്ട് നാല് അവരെല്ലാവരും പരിശുദ്ധാത്മാവനാൽ നിറഞ്ഞു ആത്മാവ് കൊടുത്ത ഭാഷ വരെ അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി നന്മ നിറഞ്ഞു പറയുമേർ താവരുടെ സ്ത്രീകളിൽ അങ്ങനഗ്രഹിക്കപ്പെട്ടവളാകുന്നു ഉദരത്തിന് ഉദരത്തിൻ ഫലമായിട്ടവൻ ഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയമേ തമരാന്റെ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തും തമുരാണിയാമ്യാ പുസ്തകം രണ്ട് നാല് അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു ആത്മാവ് കൊടുത്ത ഭാഷണവരമനുസരിച്ച് അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി നന്മ നിറഞ്ഞേ സുസ്ഥർത്താവൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധിക ഞങ്ങൾക്ക് വേണ്ടി പോയി ഞങ്ങളുടെ വേണ്ടിപ്പോഴുടെ മനസ്സമയത്ത് നമുക്ക് രണ്ട് അവരെല്ലാവരും ആത്മാവ് കൊടുത്ത ഭാഷണവരമനുസരിച്ച് അവർ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി നന്മ നിറഞ്ഞേ സുസ്ഥർത്താവങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു

അവരെല്ലാവരും പരിശുദ്ധാത്മാനായി നിറഞ്ഞു ആത്മാവ് കൊടുത്ത ഭാഷ വരമനുസരിച്ച് അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി നന്മ നിറഞ്ഞു കർത്താവൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻഫലമായ ഈശ്ശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമുരാൻ്റെ അമ്മേ എപ്പോഴും ഞങ്ങളുടെ മനസ്സമയം തമരാുടെ പ്രവർത്തനങ്ങൾ രണ്ട് നാല് അവരെല്ലാവരും പരിശുദ്ധാത്മാവനാ നിറഞ്ഞു ആത്മാവ് കൊടുത്ത ഭാഷ വരമനുസരിച്ച് അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി അപ്പൊ സോല പ്രവർത്തനങ്ങൾ രണ്ട് നാല് അവരെല്ലാവരും പരിശുദ്ധ നിറഞ്ഞു ആത്മാവ് കൊടുത്ത ഭാഷണവരമനുസരിച്ച് അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി നന്മ നിറഞ്ഞു പറയുമേ സസ്കർത്താവ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നുവനാകുന്നു പരിശിത പറയുമേ നമ്പരാന്റെ അമ്മേ പാവിള ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴത്തെ മനസ്സമയത്ത് നമ്പ്രാനോട് അപ്പൊ സ്വല പ്രവർത്തനങ്ങൾ രണ്ട് നാല് അവരെല്ലാവരും പരിശുദ്ധാത്മാവനായു ആത്മാവ് കൊടുത്ത ഭാഷമനുസരിച്ച് അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി നന്മ അറിഞ്ഞു പറയുമേർത്താവളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമ്പോ നമ്പരാന്റെ മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമ്പരാനയുടെ അപേക്ഷ പ്രവർത്തനങ്ങൾ രണ്ട് നാല് അവരെല്ലാവരും പരിശുദാത്മാവിനാൽ നിറഞ്ഞു ആത്മാവ് കൊടുത്ത ഭാഷണവരമനുസരിച്ച് അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി നന്മ നിറഞ്ഞ നിറഞ്ഞേ സസ്കർത്താവങ്ങേരുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു ഉദരത്തിൽ ഫലമായിട്ടവനാകുന്നു പരിശുദ്ധം പറയുമ്പേ നമുരാന്റെ അമ്മേ ഭാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസമയത്ത് അപ്പസവര പ്രവർത്തനങ്ങൾ രണ്ട് നാല് അവരെല്ലാവരും പരിശിതാത്മാവിനാൽ നിറഞ്ഞു ആൽമാവ് കൊടുത്ത ഭാഷണഫലമനുസരിച്ച് അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി നന്മ നിറഞ്ഞ നിറഞ്ഞേ സസ്കർത്താവങ്ങ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്ത് നമ്പ്രാനോട് ആമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനെ സ്തുതി അതിലേ പോലെ പോയിക്കാമേ ഓ എന്റെ ഈശോയെ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ എന്നെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും വിശിഷ്യ അങ്ങേ സഹായം ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെ സ്വർഗത്തിലേക്ക് നയിക്കണേ പരിശുദ്ധ ജമ്മാനുടെ രാജ്ഞി വേണ്ടി അപേക്ഷിക്കണമേ സമാധാനത്തിന്റെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഓ ക്രിസ്തുനാഥ നിത്യ പുത്രാങ്ങിയ രൂപിയെ ഇപ്പോൾ ഭൂമിയിലേക്ക് അയക്കണേ സർവ്വ ജനപതങ്ങളുടെ ഹൃദയങ്ങളിൽ പരിശുദ്ധാത്മാവസിക്കട്ടെ അതുവഴി ധാർമ്മികാത പരന്തങ്ങൾ യുദ്ധം ആദ്യായെന്ന് അവർ സംരക്ഷിക്കപ്പെടട്ടെ സർവ്വജനപതങ്ങളുടെയും നാഥിയായങ്ങൾക്ക് അഭിഭാഷക ആയിരിക്കട്ടെ ആമേ നരകസർപ്പത്തിന്റെ തലേദാർത്ഥ പരിശുദ്ധ ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബങ്ങളുടെയും കൂട്ടായ്മയുടെയും സഭയുടെയും സൃഷ്ടപത്തിന്റെയും നാശത്തെ ആഗ്രഹിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും അമ്മയുടെ കാൽ കീഴിൽ കൊണ്ടുവന്ന് തകർത്തുകളയണമേ ആമേ